ആശ്രയിക്കാം. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് നമുക്ക് ഏറ്റുപറയാം. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ദൈവമക്കൾ എന്ന വലിയ സ്ഥാനത്തിലേക്ക് വലിയ സ്ഥാനത്തേക്ക് നമ്മെ ഉയർത്തിയ കാരുണ്യവാനായ ദൈവത്തോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. നമ്മുടെ ഈ ജീവിതങ്ങൾ ദൈവത്തിന്റെ ദാനമാണ്. ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഓർത്ത്, ഈ ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകിയ സകലത്തെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിന്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. അതേ സഹോദരങ്ങളെ, യേശു ക്രിസ്തു കർത്താവാണെന്ന്, ദൈവമാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അവിടുന്ന് നമ്മെ ഈ ലോകത്തെ അനന്തമായി സ്നേഹിച്ചു.
ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ നമ്മോടുള്ള വലിയ സ്നേഹമാണ്. ഏകരക്ഷകനും കർത്താവും ആകാശത്തിനും ഭൂമിക്കും മധ്യേ രക്ഷകനായ ഏകദൈവമായ യേശു ക്രിസ്തു. യേശു സ്വർഗം നമുക്ക് നൽകിയ സമ്മാനമാണ്. നമുക്ക് യേശുവിനെ കൂടാതെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ദൈവത്തെ കൂടാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്ന അവിടുത്തെ വലിയ വചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ ഈ ജീവിതം ദൈവത്തിന്റെ ദാനമാണല്ലോ. ദൈവം നൽകിയ ഈ ജീവിതത്തിൽ ഓരോ നിമിഷവും ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട്, ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ആശ്രയിച്ചുകൊണ്ട് നാം ഓരോരുത്തരും ജീവിക്കാൻ, മാനസാന്തരത്തിനുള്ള ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ജീവിക്കാൻ ഈ പുതിയ വർഷത്തിൽ, ഈ പുതിയ ദിനത്തിൽ ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. നാം ഏത് അവസ്ഥയിൽ ആയിരുന്നാലും, ഏത് പാപാവസ്ഥയിൽ ആയിരുന്നാലും അതെല്ലാം പൂർണ്ണമായി ക്ഷമിച്ചുകൊണ്ട്, ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെട്ട്, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് വിശ്വാസമർപ്പിച്ച് ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഈ പുതിയ വർഷത്തിൽ നല്ല ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. പിതാവായ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. അതെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് യാതൊന്നിനും ഒരു കുറവും വരുത്താതെ എല്ലാം നൽകി, തന്നെ തന്നെ നൽകി നമ്മെ ഓരോരുത്തരെയും വില കൊടുത്ത് നമ്മെ ഓരോരുത്തരെയും ഈ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്നും നമ്മെ ഓരോരുത്തരെയും നല്ല ദൈവം നമ്മെ രക്ഷിച്ചു. നാം എല്ലാവരും പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തെ സ്നേഹിക്കാനും കടപ്പെട്ടവരാണ്. ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. നമ്മിൽ ആരിൽ ആശ്രയിച്ചാലും, നാം ഈ ലോകത്തിൽ ആശ്രയിച്ചാലും, എന്തിൽ ആശ്രയിച്ചാലും, ജോലിയിൽ ആശ്രയിച്ചാലും ദൈവമില്ലാതെ നമുക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്ന് ഈ പുതിയ വർഷത്തിൽ നല്ല ഈശോ നമ്മോട് ആഹ്വാനം ചെയ്തു. ദൈവത്തിന്റെ ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് പൂർണ്ണമായും ഈ പുതിയ വർഷത്തിൽ നമ്മുടെ പാപാവസ്ഥകളെ മനസ്സിലാക്കി ഈ ലോകം തരുന്ന സുഖ സൗകര്യങ്ങളിൽ നിന്ന് അകന്ന് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഈ പുതിയ വർഷത്തിൽ നല്ല ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു.
ലോ തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം, നന്ദിയുള്ളവരായിരിക്കാം. ദൈവത്തെ മഹത്വപ്പെടുത്തി ഓരോ നിമിഷവും ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതങ്ങളെ, നമ്മുടെ ബിസിനസ് മേഖലകളെ എല്ലാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കവിടുത്തെ തിരു